നമ്മളെപ്പോഴും വെറൈറ്റി പരീക്ഷിക്കുന്ന ആൾക്കാരല്ലേ? ഇന്നൊരു വെറൈറ്റി ബോംബെ ബിരിയാണി ആയാലോ? അതിനായിട്ട് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും സവോള ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്യുക. അതൊന്ന് ബ്രൗൺ നിറമാകുമ്പോൾ തക്കാളി ഇട്ട് കൊടുത്ത് ഒന്ന് വേവിക്കുക. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേനും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ച സ്മെല്ലെല്ലാം പോകുമ്പോഴത്തേനും ഈ ഒരു ഒറ്റ മസാല മതി, ബോംബെ ബിരിയാണി മസാല, അതുകൂടെ ഇട്ട് കൊടുത്ത് അതിൻ്റെയും പച്ച സ്മെല്ല് പോകുമ്പോഴത്തേനും പുളിപ്പില്ലാത്ത തൈര് കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും അതുപോലെ തന്നെ ബി ഇത് പൊട്ടാറ്റോയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി അതൊന്ന് എൺപത് ശതമാനം ഒന്ന് വേവിച്ച് മാറ്റാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് പച്ചമുളകും പെരിഞ്ചീരകവും ഉപ്പും ഗീയും അതുപോലെ കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും അതിലേക്ക് നമ്മൾ ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന ബസ്മതി റൈസ് കൂടെ ഇട്ട് കൊടുത്ത് ഒരു എൺപത് ശതമാനം വേവിച്ച് ഊറ്റി മാറ്റാം. എന്നിട്ട് ദം ചെയ്യുന്ന പാത്രത്തിനകത്ത് കുറച്ചൊന്ന് ഗീ ഒന്ന് തടകിയിട്ട് ചിക്കൻ കറി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് കൂടെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കുറച്ച് ബിരിയാണി മസാല കൂടെ ചേർത്ത് അതിൻ്റെ മേളിൽ കുറച്ച് ഗീ കൂടെ ഇട്ടിട്ട് നമ്മൾ അലുമിനിയം ഫോയിൽ വെച്ചൊന്ന് കവർ ചെയ്തിട്ട് അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ദം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ബോംബെ ബിരിയാണി റെഡി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.